നമസ്കാരം. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ആനുകൂല്യമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ അത് ഈ മാസവും നമുക്ക് മുടക്കമില്ലാതെ ലഭിക്കുമെന്ന് മാത്രമല്ല, കൂടുതൽ ധനസഹായവുമുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏറ്റവും കുറഞ്ഞ സഹായമായിട്ട് ഈ ഓണക്കാലത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ മസ്റ്ററിങ് ചെയ്യാനായി എല്ലാവരോടും സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും മസ്റ്ററിങ് മാത്രം ചെയ്താൽ പോരാ, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഏകദേശം നാലോളം വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. കാരണം മസ്റ്ററിംഗ് ഒക്കെ ഇപ്പോൾ ഏകദേശം എല്ലാവരും ചെയ്ത് കാണും. ഇനി മുടങ്ങാതെ സഹായം ലഭിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ, അത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് മാത്രമല്ല അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് മുൻപ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അത് അപ്രൂവ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വാർദ്ധക്യകാല പെൻഷൻ സ്കീം പ്രകാരം സ്ത്രീകൾക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് തടസ്സമുണ്ടാകില്ല, മുടക്കമില്ലാതെ നിങ്ങൾക്ക് തുക എത്തിച്ചേരും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൂടുതൽ പ്രായമുള്ള പെൻഷൻ ഗുണഭോക്താക്കളൊക്കെ, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അവർ അപേക്ഷ വെച്ച് പെൻഷൻ അപ്രൂവ് ആയവരാണ് എങ്കിൽ ആ ഒരു സമയത്തൊക്കെ തന്നെ മൊബൈൽ നമ്പർ നിർബന്ധമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ഡീറ്റെയിൽസുകൾ എല്ലാം തന്നെ കൊടുത്താണ് നമ്മൾ ഈ പെൻഷൻ അപേക്ഷ വെച്ച് അത് സാങ്ഷൻ ആയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം നമ്മളൊരു ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ അതുകൂടി ചേർക്കണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ഫോൺ നമ്പർ ചേർക്കാത്തവരുടെ പെൻഷൻ തടസ്സപ്പെടുമെന്നൊക്കെ തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ തന്നെ, അതായത് വിവിധ പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലെല്ലാം തന്നെ അറിയിപ്പുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇത് വാർഡ് മെമ്പർമാർക്ക് കൈമാറുകയും അവരുടെ ലിസ്റ്റ് കൈമാറുകയും അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർമാർ അത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും മൊബൈൽ നമ്പർ കൊടുക്കേണ്ടത് ആവശ്യമാണ്. മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലാത്തവരുടെ ലിസ്റ്റ് സർക്കാർ പ്രസിദ്ധീകരിക്കും. അത് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അറിയാനും കഴിയും. അതായത് വാർഡ് മെമ്പറോ അല്ലെങ്കിൽ കൗൺസിലർ മുഖേനയോ ഒക്കെ തന്നെ ഈ വിവരങ്ങൾ നമ്മളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വാർഡ് മെമ്പർമാർ അത്തരം ഒരു അറിയിപ്പ് നമുക്ക് നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ നൽകുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര പെൻഷൻ കൂടി ലഭിക്കുന്നുണ്ട്. ഇവർക്ക് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വീതം കൂടി ചേർത്താണ്. അതായത് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ടാകാം, അതോടൊപ്പം തന്നെ ചിലർക്ക് മുന്നൂറ് രൂപ, ചില ചിലർക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഇതെല്ലാം തന്നെ കേന്ദ്ര വിഹിതമായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അത് aadhar വഴിയാണ് വിതരണം നടക്കുന്നത്. ആധാറുമായി ഏത് ബാങ്ക് അക്കൗണ്ടാണോ ലിങ്ക് ആയിട്ടുള്ളത് ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ചിലർക്ക് ഈ തുക ലഭിക്കാതെ വരുന്നുമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം Aadhaar bank account seeding status active ആയിരിക്കില്ല എന്നതാണ്.
Aadhar ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമുക്ക് അതറിയാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെത്തിയാൽ അവരത് കൃത്യമായി പരിശോധിച്ച് ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത് എന്നൊക്കെ തന്നെ കൃത്യമായി പറഞ്ഞു തരും. ഇനി ആക്റ്റീവ് അല്ല എങ്കിൽ അതും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ബാങ്കിൽ എത്തിച്ചേർന്നുകൊണ്ട് Aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിങ് നിർബന്ധമായിട്ടും ചെയ്യണം. ഇനി ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് സഹായം മുടങ്ങുന്നവരാണ് എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളൊരു പുതിയ സേവിങ്സ് അക്കൗണ്ട് ആരംഭിച്ചാൽ മതി. ഏറ്റവും പുതുതായിട്ട് aadhar കൊടുത്തെടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ആ അക്കൗണ്ട് ലേറ്റസ്റ്റ് അക്കൗണ്ട് ഏതാണോ അതാണ് aadhar സീഡഡ് അക്കൗണ്ടായിട്ട് പിന്നീട് മാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ അക്കൗണ്ടിലേക്ക് പിന്നീട് നമുക്ക് ധനസഹായം ലഭ്യമാകുന്നതായിരിക്കും. ഇനി നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയെങ്കിൽ പോലും നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയമായോ എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. പലരും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റിനൊക്കെ തന്നെ അപേക്ഷ വയ്ക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആരും ധൃതി പിടിച്ച് അപേക്ഷകൾ വയ്ക്കേണ്ട ആവശ്യമില്ല. ചില മേഖലകളിൽ പരാതികളൊക്കെ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവിധ തരത്തിലുള്ള പരിശോധനകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വീട്ടിലൊക്കെ എ സി, അതുപോലെ തന്നെ വീട്ടിൽ സ്വകാര്യ വാഹനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിൽ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാനദണ്ഡമായിട്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരിശോധനാ വിധേയമാക്കി മാറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലെ ഗുണഭോക്താക്കളുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. പിന്നീട് അത് ആ പെൻഷൻ പുനഃസ്ഥാപിച്ച് നൽകുന്നതുമായിരിക്കില്ല. അത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത്തരത്തിലുള്ള പരിശോധനകൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന വ്യാപകമായിട്ട് നിലവിൽ പരിശോധനകളൊന്നും തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ ഗൗരവമായിട്ട് തന്നെ കാണുക. അതോടൊപ്പം തന്നെ സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൃത്യമായി പരിശോധിക്കുന്നതും നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.